ഇന്ത്യയിലെ ദളിറ്റ്സിന് മാറ്റം ഉണ്ടായി. അവൻ ഉടുതുണിയില്ലാതെ ജനിച്ച ഉടുതുണിയില്ലാതെ മരിക്കും എന്നുള്ള ഇവിടുത്തെ അപ്പർ കാസ്റ്റിന്റെ ജാതീയമായ ഫോർമാറ്റും അവരുണ്ടാക്കിയിരുന്ന ഈ സംഭവമുണ്ട്. അതായത് സനാതന ധർമ്മം എന്നും പറഞ്ഞ ഒരു സാധനവും മനുസ്മൃതി, ആ പുല്ലൊക്കെ അതിനെയൊക്കെ മാറ്റി വെച്ചിട്ട് ഇന്ത്യയിലെ ദളിറ്റ്സും ഇന്ത്യയിലെ ആദിവാസികൾക്കും അവരുടെ ലൈഫ് സ്റ്റൈലോ എഡ്യൂക്കേഷനോ അവരങ്ങ് മാറി. അതിവർക്ക് ദഹിക്കുന്നില്ല. ഇതാണ് ഇതിന്റെ കാരണം. ഇവർ നേരെ ചൊവ്വേ ഇവരെ അങ്ങ് അക്സെപ്റ്റ് ചെയ്താൽ തീരുന്ന പ്രശ്നമേ ഉള്ളൂ. ഈ പറയുന്ന ഇവർ ഈ പറയുന്ന മതപരിവർത്തനം എന്ന് പറയുന്നത് അവരെ അങ്ങ് അക്സെപ്റ്റ് ചെയ്യുക, അത് ചെയ്യത്തില്ല. അവനെ മനുഷ്യനായിട്ട് കൂട്ടത്തില്ല. അവൻ മനുഷ്യനല്ല, അവൻ ദളിസോ ആദിവാസിയല്ലേ. അപ്പം മനസ്സിലാക്കാൻ ഞാൻ നേരത്തെ ഒരു പല വീഡിയോയിലും പറഞ്ഞു കഴിഞ്ഞപ്പോഴേ പല ആൾക്കാർക്ക് ഇതിന്റെ റൂട്ട് പിടികിട്ടില്ല. ഇപ്പം പിടികിട്ടിയല്ലോ സംഭവം. ഇന്ത്യയിലെ ദളിറ്റ്സിൽ വരാൻ പോകുന്ന പത്ത് വർഷത്തിനുള്ളിൽ നിങ്ങൾ ശ്രദ്ധിച്ചോണം, വലിയ മാറ്റമാണ് ഉണ്ടാകുന്നത്. കംപ്ലീറ്റ് ആയിട്ട് മാറി ഇവരെ ചലഞ്ച് ചെയ്യും ഇതേപോലുള്ള കള്ളക്കേസും പരിപാടിയൊക്കെ. കാരണം ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ, ഇന്ത്യ എന്ന് പറഞ്ഞ രാജ്യം ബനാന റിപ്പബ്ലിക് അല്ല, ഇന്ത്യ ഇറാൻ അല്ല, ഇന്ത്യ ഇതേപോലെ തീവ്ര ഇസ്ലാമിക രാജ്യം പോലെ അല്ല. ഇവർക്ക് അങ്ങനെ എടുത്ത് തൂക്കിയിടാ ഇട്ട് ഇടാനൊന്നും പറ്റത്തൊന്നുമില്ല. ചോദ്യം ചെയ്യാൻ പറ്റും. അതിനിവിടെ കോടതിയും പല സംവിധാനങ്ങളുണ്ട്. ഇത് ഇന്ത്യ ജനാധിപത്യ രാജ്യമാണ്. അതുകൊണ്ടാണ് നിങ്ങൾ ശ്രദ്ധിച്ചോണം, കഴിഞ്ഞ കുറച്ച് കാലമായിട്ട് ബി ജെ പിയുടെ നാഷണൽ, അതായത് അവരുടെ ഈ ഹാൻഡിലേഴ്സ്, പ്രത്യേകിച്ച് ആർ എസ് എസും തീവ്രമായ ഹിന്ദു സംഭവങ്ങളും ഇപ്പോഴീ ക്രിസ്ത്യൻ കൺവേർഷനെ പറ്റി കാര്യമായിട്ട് അവർ സോഷ്യൽ മീഡിയയിലൊന്നും പറയുന്നില്ല. കാരണം അവരെക്കാൾ ശക്തമായി ദളിറ്റ്സിന്റെ സോഷ്യൽ മീഡിയ.